ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചിക്കൻ പെട്ടെന്ന് എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ എപ്പോഴും ഫ്രൈ ചെയ്തിട്ടാണ് വെക്കാറ്. ഈ പ്രാവശ്യം ഞാൻ ഫ്രൈ ഒന്നും ചെയ്യാണ്ട് ചിക്കൻ കറി വെക്കണം കേട്ടോ. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വാല വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചട്ടിയിലേക്കൊരു നാല് സബോള അരിഞ്ഞതും മൂന്നാല് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് വേപ്പില, എന്നിട്ട് അതിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കാം കേട്ടോ. അപ്പം ഇനി സബോള രണ്ടെണ്ണം ഞാൻ നാലെണ്ണം എടുത്ത് നിങ്ങൾക്ക് അതിൽ കൂടുതൽ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടുതൽ എടുക്കാം, അധികം എടുക്കണ്ട. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി കുറച്ച് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അത് ചതച്ചതും കൂടി ഇടുക അതിൽ. ആ ചതച്ച് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തൊക്കെ പെട്ടെന്ന് പണി കഴിയുമല്ലോ അങ്ങനെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾ അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഈ കൂട്ടങ്ങൾ അതിലിടുക. അപ്പോൾ ഈ മുളക് ഈ ചിക്കൻ കറിക്ക് കുറച്ച് എരിവ് മുന്നിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നാല് ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ അഞ്ച് ടീസ്പൂൺ വരെ ആക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മല്ലി ഒരു നാല് ടീസ്പൂണ്, മല്ലിപ്പൊടിയില്ലേ ഒരു നാല് ടീസ്പൂൺ ഇടുക, അര മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂണ് ഗരം മസാല, അതുപോലെ നമ്മുടെ കുരുമുളക് പൊടിയില്ലേ അതൊരു അര ടീസ്പൂണ്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മൂപ്പിക്കുക. നല്ല ബ്രൗൺ കളറാക്കി എടുക്കുക കേട്ടോ. നന്നായി മൊരിഞ്ഞ് വന്ന് അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറണം. പിന്നെ നമ്മൾ അതിലേക്ക് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയില്ലേ, നല്ല പഴുത്ത തക്കാളി, ആ പഴുത്ത തക്കാളി ഒരു നാലെണ്ണം മീഡിയം സൈസുള്ളത് മിക്സിയിലിട്ടിട്ട് നന്നായി അടിച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ലോണം അടിച്ച് അത് നന്നായി മൊരിഞ്ഞ് വരില്ലേ നമ്മുടെ സബോളയുടെ മിക്സ്, അപ്പോൾ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ആ പച്ചക്കുത്ത്, അതായത് നമ്മൾ തക്കാളി അടിച്ചൊഴിച്ചതിന് ഒരു പച്ചക്കുത്ത് വരും, അത് പോവാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് സെക്കൻഡ് ഫുള്ളിൽ തീയിട്ടിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി മൊരിച്ചെടുക്കുക കണ്ടോ. അങ്ങനെ അതിലത്തെ തക്കാളിയുടെ വെള്ളം വരെ വറ്റിപ്പോണം. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ആ ചിക്കൻ ചിക്കനിലേക്ക് ആ നമ്മുടെ സബോളയുടെ മിക്സ് പിടിക്കാൻ വേണ്ടിയിട്ടേ ആ മസാലകൾ പിടിക്കാൻ വേണ്ടി നന്നായി ഇളക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളം അതിലൊഴിക്കുക. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ചിക്കൻ വേകുമ്പോൾ ഗ്രേവി വരും. അപ്പോൾ അതൊരു കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് പിന്നെ അത് തള വരില്ല, അതായത് നമ്മുടെ ചിക്കനിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതൊന്ന് തിളച്ചിട്ട് വരും പിന്നെ കറി. ആ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പൊട്ടറ്റോ നന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ പൊട്ടറ്റോ ഇതിലേക്ക് കഷ്ണമായിട്ട് ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇടുന്നുണ്ടെങ്കിൽ ഇടാട്ടോ. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു അഞ്ചാറ് പൊട്ടറ്റോ നന്നാക്കി അത്യാവശ്യം വലിപ്പമുള്ളത് കണ്ടോ, അതും കൂടി അതിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി അത് നന്നായി തിളയ്ക്കാൻ വേണ്ടിയിട്ട് തീ ഫുള്ളിലിട്ടോളൂ കേട്ടോ. അത് കഴിയുമ്പോൾ ഒരു മീഡിയം സൈസിൽ ഇട്ടതിന് മീഡിയത്തിൽ മീഡിയം അതായത് മീഡിയത്തിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നോക്കുമ്പോൾ ചിക്കനും വെന്തുണ്ടാവും, പൊട്ടറ്റോയും വെന്തുണ്ടാവും. നന്നായി അടിപൊളി തിക്ക് ഗ്രേവിയിലായി. അപ്പോൾ നമുക്ക് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ, ചപ്പാത്തി അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.